Sulu, ഈ ദൈവസങ്കല്പം എന്ന് പറഞ്ഞത് മനുഷ്യനിർമ്മിതമാണ്. അതുകൊണ്ടാണ് ദൈവങ്ങൾക്ക് മനുഷ്യന്റെ രൂപവും ഭാവവും. അല്ല, ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ പ്ലാനറ്റിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ ഇല്ലായ്മയാണ്. മിൽക്കി വേ, ഗാലക്സി, എന്താണ് ഗാലക്സി, ആര് ഗാലക്സി, എന്ത് ഗാലക്സി? നിനക്ക് ഈ സോളാർ സിസ്റ്റം എന്നാ പറയാ?
അറിയാണ്ടെന്താ, നമ്മുടെ തോട്ടടയിലെ വീട്ടിൽ പണ്ടേ ഉണ്ട്.
നിന്റെ തോട്ടടയിലെ വീട്ടിലുള്ള സോളാർ പാനലാണ്, സോളാർ സിസ്റ്റം അല്ല. ഇത് വേറെയാ സാധനം. ശ്ശ്.
ഈ നിരീശ്വരവാദിനോട് സംസാരിക്കുന്ന അന്ന വേണം പറയാൻ.
ഉത്തരം മുട്ടുമ്പം ഈ വിശ്വാസികളെല്ലാം അല്ലെങ്കിലും കൊഞ്ഞനം കുത്തും. ഈ യഥാർത്ഥത്തിൽ sulu, ഈ ഹോമോസാപ്പിയൻസ് ആണ് നമ്മൾ. അപ്പം ഈ ഹോമോസാപ്പിയൻസിന് മുമ്പേ ഉള്ളൊരു വർഗമുണ്ട്, നിയാൻഡാർത്താൽ മനുഷ്യന്മാർ. ഈ ഈ നിയാൻഡാർത്താൽ മനുഷ്യന്മാരൊന്നും രാവിലെ കുളിച്ച് പിടിച്ച് അമ്പലത്തിൽ പോയിട്ട് തിരുമേനി പേര് നിയാൻഡാർത്താൽ മനുഷ്യൻ, അവിട്ടം നക്ഷത്രം, ഒരു പുഷ്പാഞ്ജലി, രണ്ട് നെയ്പ്പായസം ഇതൊന്നും കഴിപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നല്ല ജീവിച്ചിന് ഈ ഭൂമിയിൽ. ഈ നിയാൻഡാർത്താൽ മനുഷ്യന്മാരുടെ ഇത് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല, ശാസ്ത്രം വളരുന്നതിന് കണക്കായിട്ട് നിങ്ങൾ വളർന്നിട്ടില്ല. നിങ്ങൾ വിശ്വാസം എന്നെല്ലാം പറഞ്ഞിട്ട്
നിങ്ങൾക്ക് വിശ്വാസമില്ലേ വേണ്ട, വാ തൽക്കാലം പോവാൻ നോക്ക്.
ഈ നിയാൻഡാർത്തൽ മനുഷ്യന്മാർ ഹോമോസാപ്പിയൻസ് ആയത് പൂജ ചെയ്തിട്ടൊന്നുമല്ല.
നിങ്ങൾ ദൈവത്തിനോർത്ത് ദൈവത്തിനെ കുറിച്ച് ഇങ്ങനെ പറയല്ല.
ദൈവം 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 അല്ല, ഈ ശാസ്ത്രത്തിനെ ഇതാക്കണ്ട. നിങ്ങളിങ്ങനെ വിശ്വാസം എന്ന് മാത്രം പറഞ്ഞിരിക്കുന്ന നിന്നെ പോലുള്ള ആൾക്കാരോട് ഞാൻ എന്നാ പറയണ്ടേ? അല്ലെങ്കിലും ഉള്ളത് പറയുന്നതായിരിക്കും പിടിക്കൂല. ദൈവം ദൈവം എന്ന് പറയാനല്ലേ നിങ്ങൾക്കറിയൂ.
മതി മതി മതി, ഒന്നും പറയണ്ട പ്ലീസ്.
സീറ്റ് ബെൽറ്റ് ഇട്. എന്നോളം പറയുന്ന അന്ന വേണം ആദ്യം അടിക്കുക. സയൻസ് ഇത്ര പുരോഗമിച്ചിട്ടും ഇവർക്കൊന്നും ഇതുവരെ നേരം വെളുത്തിട്ടില്ല. എന്നാ പറയണ്ടേ? മനസ്സിലാക്കട മുത്തപ്പാ, അതോടാണേ ഗിയറൊന്നും മാറിപ്പോലെ, ഫൈനൊന്നും അടിക്കില്ലേ. പോവാ.
चैत मास राम जी ने।